അപ്പം സൺഡേ ആയിട്ടൊരു outing ന് ഇറങ്ങിയതാണ് ഗൈസ്. ഒരുങ്ങിയിറങ്ങിയപ്പോഴാണ് നല്ല അടിപൊളി മഴ. അപ്പം മഴ നനയാതെ നമുക്ക് എവിടെ outing ന് പോകാം? അങ്ങനെ നമ്മൾ outing ന് വന്നിരിക്കുകയാണ് ട്രിവാൻഡ്രം ലുലു മാളിൽ. ഓക്കെ, നമുക്ക് പോയാലോ?
ആക്ച്വലി പറയുകയാണെങ്കിൽ ഈ ഒരു ട്രിപ്പിന് ഇറങ്ങിയത് തന്നെ കാശിക്കുട്ടിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം എല്ലാ പ്രാവശ്യവും വെക്കേഷൻ ടൈമിൽ ഞങ്ങളൊന്ന് ട്രിപ്പ് പോകുന്നതാണ്. ഇപ്രാവശ്യം വന്നപ്പോഴത്തേക്കും കാറൊക്കെ എടുത്തതിന് ശേഷം പോകാമെന്ന് വിചാരിച്ചിട്ട് അതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചു ഗൈസ്. പക്ഷേ മഴ നമ്മളെ ചതിച്ച് കളഞ്ഞു. ഒരു ഏകദേശ കണക്ക് പറയുകയാണെങ്കിൽ കാർ എടുത്തതിൻ്റെ പിറ്റേ ദിവസം തുടങ്ങിയ മഴയാണ് ഗൈസ്. വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂൾ ഓപ്പൺ ആയിട്ടും മഴ ഇതുവരെ തീർന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. മഴയുടെ മുമ്പേ അങ്ങനെ അങ്ങ് തോറ്റു കൊടുക്കാൻ പാടില്ലല്ലോ, ഉണ്ടോ? അങ്ങനെയാണ് ഫൈനലി ലുലുമാളെങ്കിൽ ലുലുമാളെന്ന് പറഞ്ഞ് കെട്ടിപ്പറക്കി ഇങ്ങോട്ട് ഓടി വന്നത്. ചെന്ന ഉടനെ തന്നെ ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ് കേട്ടോ ചാടി കയറിയത്. കൂട്ടത്തിൽ വലിയൊരു ബാസ്ക്കറ്റ് നോക്കിയെടുത്ത് കാശിക്കുട്ടൻ അതിന്റെ മുകളിൽ കയറിയിരിപ്പായി കേട്ടോ. ഹോണസ്റ്റ്ലി പറയുകയാണെന്നുണ്ടെങ്കിൽ കാര്യമായിട്ട് വലിയ പർച്ചേസിംഗ് ഒന്നും ഇല്ല കേട്ടോ. ഇതും തള്ളിക്കോട്ട് നടക്കുമ്പോൾ ഒരു മനസ്സൊക്കെ അത്രേ ഉള്ളൂ. പിന്നെ ചെന്നപ്പോഴാണ് ഒരു വെറൈറ്റി ആയിട്ട് ഉപ്പിലിട്ടത് കണ്ടത് കേട്ടോ. അതായത് നമ്മുടെ ഒലിവാണേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞങ്ങൾ നടപ്പിന് ഒരു എനർജി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മുന്തിരി ജ്യൂസും കൂടെ കുടിച്ചു കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് നീണ്ടു നിവർന്ന് ഇങ്ങോട്ട് നടന്ന് പോയി ഗൈസ്. എന്തോരം നടക്കാനുണ്ട് ഇനിയും. നെക്സ്റ്റ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ഹാൻഡിക്രാഫ്റ്റഡ് ഐറ്റംസിന്റെ സെക്ഷനിലോട്ടായിരുന്നു കേട്ടോ. വാങ്ങാൻ ഉദ്ദേശമില്ലെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഹാൻഡ് മെയ്ഡ് ഐറ്റംസ് ആണ്. ഓരോന്നും എടുത്തെടുത്ത് പറയാം കേട്ടോ. കുറേ ചില്ല ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആ സെക്ഷനിലോട്ട് വലുതായിട്ട് പോയില്ല, കാരണം താഴെങ്ങാനും വീണ് പൊട്ടിക്കഴിഞ്ഞാൽ അവിടെ തീർന്ന് കച്ചവടം. പക്ഷെ സംഭവം സെറ്റായിരുന്നു കേട്ടോ. ഈ ഹാൻഡിക്രാഫ്റ്റഡ് ഐറ്റംസിനോടൊക്കെ ക്രേസ് ഉള്ളവർക്കൊക്കെ ഈ വീടുകളിലൊക്കെ ഷോ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ അടിപൊളി നല്ല പീസസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മോസ്റ്റ്ലി കാശിക്കൊണ്ടിന്റെ പേര് പറഞ്ഞ് ഇറങ്ങിയെങ്കിലും ബേസിക്കലി നമുക്കും ഇതൊരു എൻജോയ്മെന്റ് തന്നെയാണല്ലോ. വാഴ തന്നെ ഇപ്പൊ ചീര അതിന്റെ കൂട്ടത്തിലങ്ങ് നനയട്ടെ, ആർക്കിവിടെ പ്രശ്നം. കുറച്ച് സമയമൊക്കെ വെയിറ്റ് ചെയ്ത് പിടിച്ചു നിന്നതിന് ശേഷം കാശിക്കുട്ടൻ ഓടി ഫൺട്യൂറയിലും കയറി കേട്ടോ. ഓൾറെഡി എറണാകുളം ലുലുമാളിൽ പോയ ടൈമിൽ നമ്മൾ മെമ്പർഷിപ്പ് കാർഡ് എടുത്തിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് ഓൾറെഡി കാർഡ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കാർഡ് പുതിയതായിട്ട് എടുക്കേണ്ടി വന്നില്ല. പക്ഷെ റിന്യൂ ചെയ്യേണ്ടി വന്നു ഗൈസ്. എറൗണ്ട് ഒരു തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസിനകത്താണ് കേട്ടോ നമ്മുടെ ഈ റീചാർജിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ ആ സ്റ്റാർട്ടിങ് റീചാർജിങ് ആണ് ചെയ്തിട്ടുള്ളത്. അതിൽ കൂടുതൽ ഒത്തിരി എമൗണ്ടിന് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അത് വലിയ വലിയ റൈഡ്സിലൊക്കെ കയറുന്നതിൻ്റെ ബേസിസിലാണ് കേട്ടോ വരുന്നത്. ഇത് പിന്നെ കാശ് കൊണ്ട് മാത്രം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടായതുകൊണ്ട് തന്നെ ഞാൻ അധികം എമൗണ്ട് സ്പെൻഡ് ചെയ്തില്ല. അപ്പോൾ ഈ റീചാർജ് ചെയ്ത കാർഡ് പഞ്ച് ചെയ്തിട്ടാണ് ഓരോ റൈഡ്സിലും നമുക്ക് കയറാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അതിന് ഓരോന്നിനും ഓരോ റേറ്റ് ആണ് കേട്ടോ വരുന്നത്. ആ എമൗണ്ട് ഓരോന്നിലും കയറുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു കാർഡിൽ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പൊക്കോണ്ടേയിരിക്കും. പിന്നെ കാശിക്കൂട്ടം ചാടി കയറിയത് ഈ ഒരു ജെ സി ബിയുടെ സംഭവത്തിലാണ് കേട്ടോ. ഇത് നമുക്ക് ഇപ്പുറത്ത് ബാസ്ക്കറ്റിൽ കിടക്കുന്ന ബോൾ അപ്പുറത്തെ ബാസ്ക്കറ്റിലോട്ട് ഇങ്ങനെ കോരി എത്തിക്കുക എന്നുള്ള ഒരു പ്രോസസ്സാണ് കേട്ടോ. അവനത് നല്ല ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്കൊരു കുന്തവും മനസ്സിലായില്ല എന്നുള്ളതാണ് കേട്ടോ വാസ്തവം. അങ്ങനെ നിന്ന് നിന്ന് ബോറടിച്ചപ്പോൾ ഒന്ന് രണ്ട് റൈഡ്സിന് ഞാനും കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പിന്നെ പണ്ടൊട്ടേ ഈ കുഞ്ഞു പിള്ളേരുടെ മനസ്സായതുകൊണ്ടേ ഏത് രീതിയായിട്ട് വേണമെങ്കിലും അങ്ങ് പൊരുത്തപ്പെട്ട് പൊക്കോളും. അങ്ങനെ അവിടെ ഫൺ അടിച്ച് നിന്ന സമയത്താണ് കേട്ടോ നമ്മളുടെ കൂട്ടത്തിൽ വന്ന ഒന്ന് രണ്ട് ആൾക്കാരെ മിസ്സായിട്ടുണ്ട് ഗൈസ്. അറ്റ് ഫൈനലി ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്, അതായത് ഇലക്ട്രോണിക് സെക്ഷനിൽ നിന്ന്. സത്യം പറയണമെന്നുണ്ടെങ്കിൽ ഈ ബോയ്സ് ഒക്കെ സഡൻ ബ്രേക്ക് ഇട്ട് നിൽക്കുന്ന ഒരേ ഒരു സ്ഥലം ഈ ഇലക്ട്രോണിക് സെക്ഷൻ ആയിരിക്കും അല്ലേ. അപ്പൊ ഗൈസ്, നമ്മൾ വിചാരിച്ച പോലെ അങ്ങനെ വെറുതെ നിന്ന് കറങ്ങിയതൊന്നുമല്ല. ഒരു ടി വിയും ഒരു ജെ ബി എല്ലിന്റെ സൗണ്ട് ബോക്സുമായിട്ടാണ് അവിടുന്ന് അവരിറങ്ങിയത് കേട്ടോ.
അവിടെ നേരെ ടി വി കൊണ്ടുവന്ന് കാറിൽ സെറ്റാക്കി വെച്ചിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിലേക്കാണ് കേട്ടോ വന്നത്. അങ്ങനെ ഫുഡ് കോർട്ടിൽ നേരെ വന്ന് കയറിയപ്പോൾ തുടങ്ങുന്ന ഐസ്ക്രീമിന്റെ സെക്ഷനാണ് ഗൈസ്. കാശിക്കുട്ടൻ അഡപ്പട്ടലം എന്നെ അങ്ങ് വാരി പുണർന്നു ഐസ്ക്രീം വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഐസ്ക്രീം ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ലുലുവിൽ തന്നെയുള്ള പാരഗണിൽ കയറി കേട്ടോ. പാരഗണിൽ കയറി ഞങ്ങൾ ചിക്കൻ ബിരിയാണിയാണ് കഴിച്ചത്. അമ്മയും ചാച്ചിയും പൊറോട്ട, ബീഫ് റോസ്റ്റ് സംതിങ് അങ്ങനെ എന്തോ ആണ് കേട്ടോ കഴിച്ചത്. ഇത്രയും നടന്ന് വലഞ്ഞ് ക്ഷീണിച്ച് വന്നുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ബിരിയാണി അമേസിങ് ആയിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ചമ്മന്തി കൂട്ടിയിട്ട് ബിരിയാണി കഴിക്കുന്നത്. അതൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അടിപൊളി ബിരിയാണി ആയിരുന്നു. പക്ഷേ റേറ്റ് വൈസ് കുറച്ച് കൂടുതലാണോ എന്ന് വെച്ചാൽ ലുലുവിലാണല്ലോ നമ്മൾ കഴിക്കുന്നത്, അപ്പം റേറ്റ് കുറച്ച് കൂടുതലായിരിക്കും. പക്ഷേ കുറച്ച് കൂടുതലായിരുന്നു ഗൈസ്. പിന്നെ ടേസ്റ്റ് വൈസും ക്വാണ്ടിറ്റി വൈസും നോക്കുകയാണെന്നുണ്ടെങ്കിൽ it's A better deal. പക്ഷേ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും കമ്മി റേറ്റിൽ നല്ല ബിരിയാണി കിട്ടുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അറ്റ് ഫൈനലി ലുലുമാളുടെ സഹവാസം അവസാനിപ്പിച്ചിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. സമയം നല്ല ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. See from the next video.